ഈ ലോകത്തിനു മധ്യേ ഊരിലിരിക്കും ഭഗവാനെ തകതൈതൈ. ചന്ദ്രകല ധരനെ നീഹരനെ സർവത്തിനും പൊരുളാകിയ പരനെ ശ്രീ പാർവതിയുടെ വരനായവനെ ത്രിപുരപുരം ദഹനം ചെയ്തവനെ തൃക്കണ്ണെന്നു തുറന്നൊരു വരനെ ദുഷ്ടവധം ചെയ്തവനെ ശിവനെ ഈ ലോകത്തിനു മധ്യേ ഊരിലിരിക്കും ഭഗവാനെ തകതൈതൈ. വരമേകാൻ വൈകല്ലേ സർവേ സ്വരനെ തകതൈതൈ. കഥയിൽ കവിതകൾ ചൊരിയും കഥയെ രാമായണ കഥ എന്നീ കഥയെ രണമതിൽ വൈരവമേറും കഥയെ മനനം അനവധി ചെയ്തൊരു കഥയെ അനവധി ശിലകളുടഞ്ഞൊരു കഥയെ നിരവധി തലകളരിഞ്ഞൊരു കഥയെ ദിക്കുകളെട്ടും ഞെട്ടി വിറച്ചൊരു കഥയ നീ കഥയെ തകതൈതൈ.
ദിക്കുകളെട്ടും ഞെട്ടി വിറച്ചൊരു കഥയാണി കഥയെ തകതൈതൈ.
സദസ്സിനെ വന്ദിച്ചു തുടർന്നിടട്ടെ തകതൈതൈ.
സദസ്സിനെ വന്ദിച്ചു തുടർന്നിടട്ടെ തകതൈതൈ.
വമ്പൻ സ്രാവുകളെ പിടികൂടി വമ്പൻ സ്രാവുകളെ പിടികൂടി കൊമ്പൻ മാരുടെ കൊമ്പതൊടി ചിപൊടി ചികളി ചിരസിച്ച വരന്ന് ദിക്കുകളെട്ടും വെട്ടി ജയിക്കാൻ ദിക്പാലകര നിലം പരിശാക്കാൻ പോരിനൊരുങ്ങി പൊരുതി ജയിക്കാൻ ഒട്ടും ദയ കാണിക്കാതിവരോട് പൊരുതുക നാമിന്ന് തക്കതൈതൈ.
ഒട്ടും ദയ കാണിക്കാതിവരോട് പൊരുതുക നാമിന്ന് തകതൈതൈ.
കൃപസഭ അനുമാനം കൈക്കൊണ്ടെന്ന് തക്കതൈതൈ.
കൃപാസഭാ അനുമാനം കൈകൊണ്ടെന്ന് തകതൈതൈ.
ദിക്പാലകരാണെന്നറിയുന്ന ദിക്കുകളെട്ടും കാത്തു വരുന്ന ഇന്ദ്രൻ വരുണൻ യമനും പിന്നെ ധീരതി ധനപതീശനുമന്ന് അഗ്നിദേവനും വായുദേവനും അവരുടെ കർമ്മം ചെയ്തു വരുമ്പോൾ കാലത്ത് ലങ്കേശ്വരനാം ദശമുഖനും അന്ന് തകതൈതൈ.
അക്കാലത്ത് ലങ്കേശ്വരന ദശമുഖനും അന്ന് തകതൈതൈ.
ദിക്കുജയത്തിനോ ഒരുങ്ങിടുന്നു തകതൈതൈ.
ദിക്കുജയത്തിനോ ഒരുങ്ങിയിടുന്നു തകതൈതൈ.
ഉഗ്രതരം ഒരു ആജ്ഞ വരുന്നു, സേനാപതിയെ വിളിപ്പിക്കുന്നു, മന്ത്രി പ്രമുഖരും ഓടി വരുന്നു. ഉടനെ ദശകണ്ഠൻ പറയുന്നു, പടയത് വേഗം ഒരു കണ്ടമിന്ന്, പടയത് വേഗം ഒരു കണ്ടമിന്ന്, ദിക്കുജയത്തിന് പോകണമിന്ന്. അവരുടെ ഹുങ്കു കുറയ്ക്കുന്നതിനാൽ ദൃഢനിശ്ചയമായി തകതൈതൈ.
അവരുടെ ഹുങ്കു കുറയ്ക്കുന്നതിനാൽ ദൃഢനിശ്ചയമായി തകതൈതൈ.
പടവടികൾ ലങ്കയിൽ മാറ്റൊലി തീർത്തു തകതൈതൈ.
പടവെടികൾ ലങ്കയിൽ മാറ്റൊലി തീർത്തു തകതൈതൈ.
നേർക്കാല പട ചതുരംഗ പട ആകാശം പട പാതാള പട ഗജവീര പട മായാവി പട ദാനവരുടെ പട രാക്ഷസരുടെ പട അശ്വരൂഢ പടയും അന്നവിടെ ഗൂഢതയേറും. ദശമുഖനുടെ പട പടനായകരും അവരും ഒരു പട പടയുടെ വെടികൾ വാനിലുയർത്തി ദിക്കുകൾ നോക്കി ഇറങ്ങി കൈകസി നന്ദനും പടയും തകതൈതൈ.
ദിക്കുകൾ നോക്കിയിറങ്ങി കൈകസി നന്ദനനും പടയും തകതൈതൈ.
നേർക്കാല പട ചതുരംഗ പട ആകാശം പട പാതാള പട ഗജവീര പട മായാവി പട ദാനവരുടെ പട രാക്ഷസരുടെ പട അശ്വരൂഢ പടയും അന്നവിടെ ഗൂഢതയേറും. ദശമുഖനുടെ പട പടനായകരും അവരും ഒരു പട പടയുടെ വെടികൾ വാനിലുയർത്തി ദിക്കുകൾ നോക്കി ഇറങ്ങി കൈകസി നന്ദനും പടയും തകതൈതൈ.
ദിക്കുകൾ നോക്കിയിറങ്ങി കൈകസി നന്ദനനും പടയും തകതൈതൈ.
ദിക്പാലകന്മാരെ വരും നടാ ഞാൻ തകതൈതൈ.
പാലകന്മാരെ വരുന്നടാ ഞാൻ തകതൈതൈ.
ഉത്തരദിക്കിനെ നോക്കി ഇറങ്ങി മന്ദാകിനി നദി ചാര ഇറങ്ങി പടയുടെ വരവതു കണ്ടു പരുങ്ങി വൈശ്രവണൻ തൻ പടയുമിറങ്ങി യുദ്ധം ചെയ്യാൻ ആയതിറങ്ങി ആദ്യമതായി ഉത്തരദിക്കിൽ രണമതിനലയൊലികൾ തകതൈതൈ.
ആദ്യമതായി ഉത്തരദിക്കിൽ രണമതിനലയൊലികൾ തകതൈതൈ.
ദശകണ്ഠൻ പോർവിളി തുടർന്നു മെല്ലെ തകതൈതൈ.
ദശകണ്ഠൻ പോർവിളി തുടർന്നു മെല്ലെ തകതൈതൈ.
ദശമുഖ കോപം ഉടനെ ജ്വലിച്ച് ദിക്പാലകരാണെന്നു നിനച്ച് ലങ്കയിലെ കൊരു ദൂതനയച്ച് ലങ്കേശ്വരനെ ഉപദേശിച്ച് കീഴില്ലതാക്കാം എന്ന് നിനച്ച് ധനപതിയാമൻ ജ്യേഷ്ഠനയച്ച ദൂതനെ വെട്ടിയഴിഞ്ഞിട്ടിവിടെ വന്നതു കണ്ടില്ലേ തകതൈതൈ.
ദൂതനെ വെട്ടിയരിഞ്ഞിട്ടിവിടെ വന്നതു കണ്ടില്ലേ തകതൈതൈ.
എന്നോട് യുദ്ധത്തിനായി വാരിക തകതൈതൈ.
എന്നോട് യുദ്ധത്തിനായി വരിക തകതൈതൈ.
തമ്മിൽ തമ്മിൽ പൊരുതി ഉണർന്ന ഗദയുടെ പ്രകടത്താൽ വീഴുന്നു വീണ്ടും ഉണർന്നടി ചീടുന്നു വൈശ്രവണരുടെ കാലിടറുന്നു ഇരുപതു കരമതു ഗദയാലെന്ന് ആ സമയത്തും ദശമുഖനന്ന് വൈശ്രവണരുടെ ശിരസിനെ നോക്കിയടി ചൊരു നേരത്ത് തകതൈതൈ.
വൈശ്രവണനുടെ ശിരസിനെ നോക്കിയടിച്ചൊരു നേരത്ത് തകതൈതൈ.
ബോധം നാശിച്ചൂത നാബാധിക്കും തകതൈതൈ.
ബോധം നാശിച്ചുതാ നാബാധിക്കും തകതൈതൈ.
ശിരസിൽ നിന്നത് നിണമൊഴുകുന്നു വൈശ്രവണനുമത് കണ്ടുടനന്ന് പത്മാദികളം വിധികളുമന്ന് ധനനാഥനെയും കൊണ്ടു പറന്ന് നന്ദന ഉദ്യാനത്തിൽ ചെന്ന് കഴിയും സമയം ജയമാർന്ന വരാം ലങ്കേശ്വരനും പടയാളികളും വിജയ കൊടിയേറ്റി തകതൈതൈ.
ലങ്കേശ്വരനും പടയാളികളും വിജയ കൊടിയേറി തകതൈതൈ.
വിജയ ചിഹ്നം തേടി നടന്നിടുമ്പോൾ തകതൈതൈ.
വിജയ ചിഹ്നം തേടി നടന്നിടുമ്പോൾ തകതൈതൈ.
പുഷ്പകമാകും തേരത്തിലേറി അതിലെ സിംഹാസനത്തിലിരുന്നു ദശമുഖവും അത് പൂത്തു വിടർന്ന് കൈലാസത്തിലതേക വരന്ന് വിമാനമേറി ചെന്ന വരന്ന് അതു കണ്ട് ശിവവാഹനനാകും നന്ദി സനുമന്ന് തകതൈതൈ.
അതുകണ്ട് ശിവവാഹനനാകും നന്ദീശനുമന്ന് തകതൈതൈ.
ചെന്തുതാടുത്തങ്ങ് നിന്നവനും തകതൈതൈ.
ചെന്നു താടുത്തങ്ങ് നിന്നാവാനും തകതൈതൈ.
അതു കണ്ട് ദശഗ്രീവനുമന്ന് എന്തിനു വന്നു തടഞ്ഞ വരുന്ന് വമ്പന്മാരുടെ കളിയാണിവിടെ, ഈ കളിയിൽ നീ എന്തിനു വന്ന് മാറട ഓടട മർക്കട ഇന്ന്, മാറട ഓടട മർക്കട ഇന്ന്, ഈ മല ഇന്നിന് കാണില്ലെന്ന് എന്നുടെ ദൃഷ്ടി പതിച്ചാൽ നിന്നുടെ കഥ ഇവിടെ തീരും തകതൈതൈ.
എന്നുടെ ദൃഷ്ടി പതിച്ച നിന്നുടെ കഥയിവിടെ തീരും തകതൈതൈ.
കേമത്തം കാട്ടേണ്ട ഇവിടെ ഇന്ന് തകതൈതൈ.
കേമത്തം കാട്ടേണ്ട ഇവിടെ ഇന്ന് തകതൈതൈ.
കൈലാസത്തിൻ അടിയിലതായി കരമെന്നുള്ളത് ബോധ്യമതായി ദശമുഖദേവ സ്തുതികളുമായി പരമേശ്വരനെ പ്രസാദിപ്പിച്ചു ശങ്കരനങ്ങിനെ പ്രത്യക്ഷമതായി രാവണനെന്നൊരു നാമമതേകി അങ്ങിന ദശമുഖ രാവണനെന്നൊരു നാമം കൈക്കൊണ്ട് തകതൈതൈ.
അങ്ങിനെ ദശമുഖ രാവണനെന്നൊരു നാമം കൈക്കൊണ്ട് തകതൈതൈ.
ചന്ദ്രഹാസത്തെയും നൽകി ദേവൻ തകതൈതൈ.
ചന്ദ്രഹാസത്തെയും നൽകി ദേവൻ തകതൈതൈ.
രാവണനെന്നൊരു നാമം നേടി ചന്ദ്രഹാസമം കെക്കം നേടി അതു കണ്ട് പടനിർത്തന്റെ മാടി ദേവലോകത്തിൽ ചെന്നതുകൂടി ദേവേന്ദ്രനെയും ഒന്നതു തേടി എവിടെയതാട പോരിന് വാട, എവിടെയതാട പോരിന് വാട, കിഴക്കുദിക്കിലിരിക്കും ഇന്ദ്ര നേരെ നീ വാടാ തകതൈതൈ.
കിഴക്കുദിക്കിലിരിക്കും ഇന്ദ്ര നേരെ നീ വാട തകതൈതൈ.
നിന്നെ തേടി വന്ന രാവണനാടാ തകതൈതൈ.
നിന്നെ തേടി വന്ന രാവണനാട തകതൈതൈ.
ഉർവശിരമ്പത്തിലോത്തമമാരുടെ നടുവിലെ ഇന്ദ്രൻ നീയല്ലേടാ, നിന്നുടെ വീര്യം അവിടയതല്ലേ. ആണുങ്ങളെ നീ എങ്ങിനെയറിയും, ആണുങ്ങളെ നീ എങ്ങിനെയറിയും. പെണ്ണല്ലട ഞാൻ ആണാണട ഞാൻ, പെണ്ണല്ലട ഞാൻ ആണാണട ഞാൻ. തുണയുണ്ടെങ്കിൽ പോരിനുവാട, തുറുതുറു നിന്നെടുത്തതു ഞങ്ങൾ ഒടിച്ചു തീർക്കുമടാ തക്കതൈതൈ.
തുറുതുറു നിന്നെയെടുത്തതു ഞങ്ങൾ ഒടിച്ചു തീർക്കുമെടാ തകതൈതൈ.
പട കണ്ടാൽ ഓടുന്ന വീരനല്ലേ തക്കതൈതൈ.
പട കണ്ടാലോടുന്ന വീരനല്ലേ തകതൈതൈ.
ദേവന്മാരും രണമതിലേറി ദേവാസുരമം യുദ്ധം പതേറി. പല പല തലകളരിഞ്ഞതു കയറി, പല പല തലകളരിഞ്ഞതു കയറി. ചുടുചോര അതു നിളയതു മാറി, അറ്റ ശരീരം കുന്നതുകൂടി. ദിവ്യാസ്ത്രങ്ങൾ പലതും കയറി, പൊടിപടലം ഒരു മറയായി മാറി. ലോകം മുഴുവൻ ഇരുളിലതായൊരു ദേവ സുരയുദ്ധം തക്കതൈതൈ.
ലോകം മുഴുവൻ ഇരുളിലതായൊരു ദേവ സുരയുദ്ധം തകതൈതൈ.
രാവണനും ഇന്ദ്രനും നേർക്കു നേരെ തക്കതൈതൈ.
രാവണനും ഇന്ദ്രനും നേർക്കുനേരെ തകതൈതൈ.
മലരമ്പും നീ കൊണ്ടു നടന്ന്, മലരമ്പും നീ കൊണ്ടു നടന്ന് വഞ്ചന ചെയ്യും നവനേ ഇന്ദ്ര. സുഖലീലകളിൽ ആടുന്നവനെ തുണ്ടം തുണ്ടമതാക്കും നിന്നെ മണ്ട മരമണ്ട. നിന്നുടെ തണ്ടലൊടിക്കും വങ്കത്തരവും കൊണ്ടിത് വന്നാൽ ഭവനം കാണില്ലാത്ത കഥൈതൈ.
പങ്കത്തരവും കൊണ്ടിതു വന്ന ഭവനം കാണില്ല തകതൈതൈ.
വേണ്ടെന്ന് വെച്ചാൽ ഞാൻ പോകുകയില്ലാത്ത കഥൈതൈ.
വേണ്ടെന്ന് വെച്ചാൽ ഞാൻ പോകുകയില്ല തകതൈതൈ.
ദേവനാഥനും ഓടി ഒളിച്ച് രാവണ ദിക്കുകളവിടെ ജയിച്ച്. ദേവലോകവും കീഴിലതാക്കി ഭൂലോകത്തിലതേക്കു ഗമിച്ച്. ഭൂമിയിൽ അരജൻ മാര ജയിച്ച് സൂര്യലോകത്തിൽ ചെന്തറിയിച്ച്. സൂര്യദേവനും അഗ്നിദേവനും രാവണ മുമ്പിൽ അടിയറ വെച്ച്. യമലോകത്തതു ചെന്നങ്കുടനെ പടയതൊരു കുന്നേൻ തക്കതൈതൈ.
യമലോകത്തതു ചെന്നങ്ങുടനെ പടയതൊരു കുന്നേ തകതൈതൈ.
യമലോകം വിറകൊണ്ട് രാവണനാലെ തക്കതൈതൈ.
യമലോകം വിറകൊണ്ട് രാവണനാലെ തകതൈതൈ.
യമപടയുടനടി അടിപിടിയായി രാക്ഷസരോടവർ കടിപിടിയായി. യമപട രാവണ യുദ്ധമതായി താണ്ടന കലയുടെ വേദിയതായി. ചിലരതു വീണു മരിക്കുകയായി. ഒരു നേരം തത് രാവണനുടെ പോർച്ചട്ടയതും പോയി തകതൈതൈ.
ഒരു നേരത്തതു രാവണനുടെ പോർച്ചട്ടയതും പോയി തകതൈതൈ.
പുഷ്പകം തല്ലിത്ത പണ്ടമാക്കി തകതൈതൈ.
പുഷ്പകം തല്ലിട്ട രിപ്പണമാക്കി തകതൈതൈ.
പാശുപതാത്രം കരമതിലേന്തി രാവണനൊട്ടും കുറയാതല്ലത് ബാണമതെന്നത് ചീറി കയറി. യമപട അവരുടെ അടികൾ പതറി പതറിയ പടയുടെ തലകൾ ചിതറി. ചിലരുടെ നെഞ്ചിൽ അസ്ത്രം കയറി തീപ്പൊരികൾ പല കോണിൽ കയറി. വാനിടം അതിനുടെ നിറമത് മാറി യമലോക തതുതീ ജ്വാലയതായി അസ്ത്രം അത് മാറി തകതൈതൈ.
യമലോകത്തതു തീജ്വാലയതായി അസ്ത്രം അതു മാറി തകതൈതൈ.
യമധർമ്മൻ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു തകതൈതൈ.
യമധർമ്മൻ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു തകതൈതൈ.
യമകിങ്കരരും ഓടി ഒളിച്ച് അവിടെയും രാവണ കൊടി പാറിച്ച് പശ്ചിമതി കില്ലതേക്ക് തിരിച്ച് ഗോമതി പുരമതിലായ വരത്തി നാഗലോകവും അന്നു ജയിച്ച് പാതാളത്തിലതേക്കു ഗമിച്ച് പാതാളത്തിലെ രാക്ഷസരോടവർ സഖ്യം ചെയ്തന്ന് തകതൈതൈ.
പാതാളത്തിലെ രാക്ഷസരോടവ സഖ്യം ചെയ്തെന്ന് തകതൈതൈ.
വരുണലോകം നോക്കി യാത്രയായി തകതൈതൈ.
വരുണലോകം നോക്കി യാത്രയായി തകതൈതൈ.
അങ്കിന്റെ രാവണ ധീരതന്ന് വരുണ ലോകത്തിൽ ചെന്ന വരന്ന് പാലാഴി അത് കണ്ട വരന്ന് ഗോമാതാവിന്റെ വന്തി ചെന്ന് വരുണൻ തന്നുടെ കൊട്ടാരത്തിൽ മുന്നിൽ ചെന്നത് നിന്നവനെന്ന് വരുണൻ തന്നുടെ സേനാപതികൾ തടഞ്ഞു രാവണനെ തകതൈതൈ.
വരുണൻ തന്നെ സേനാപതികൾ തടഞ്ഞു രാവണനെ തകതൈതൈ.
ആരാടാ നീ അന്ന് ചോദിച്ചുടനെ തകതൈതൈ.
ആരാടാ നീയെന്ന് ചോദിച്ചുടനെ തകതൈതൈ.
വരുണ ലോകത്തിൽ മുന്നിൽ വന്ന് വിലസിതിമർക്കുന്നവരാരുന്ന് വികൃത രൂപികളായ വരുന്ന് വിളറി വെളുക്കും നിങ്ങളതന്ന് വലിയൊരു പടയുണ്ടെന്നും കരുതി വലിയൊരഹങ്കാരം നീ കരുതി വെല്ലുവിളിക്കും നവനിർനാരട ഞങ്ങളുമായി തകതൈതൈ.
വെല്ലുവിളിക്കുന്നവരും ഞങ്ങളുമായിട്ട് തകതൈതൈ.
രണ്ടാമത് തുടരുന്നു രാവണനന്ന് തകതൈതൈ.
രണ്ടാമത് തുടരുന്നു രാവണനന്ന് തകതൈതൈ.
രാവണനാരം അറിയുക വേണം, വരുണൻ എന്നുടെ മുന്നിൽ വരണം, അല്ലെങ്കിൽ തോറ്റതു പറയണം. തൊഴുതു പിടിച്ചവനിവിടെ വരണം, ഭയഭക്തി ബഹുമാനം വേണം. ഇങ്ങോട്ടത് വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ടത് കയറും തകതൈതൈ.
ഇങ്ങോട്ടത് വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ടത് കയറും തകതൈതൈ.
പിന്നത്തെ കളികള് വേറെയാടാ തകതൈതൈ.
പിന്നത്തെ കളികൾ വേറെയാടാ തകതൈതൈ.
ഇരുപത് കരമതിലായുധമേന്തി രാവണനും പല തലകൾ വെട്ടി ഭൂമിക്ക് നിരകളടിച്ചത് കയറി രണമത് വാനിട അതിലേക്കേറി വരുണസേനകൾ വീതിയിലേറി പാൽക്കടൽ ഇന്നൊരു താപമതേറി പെൺവേഗങ്ങൾക്കിടയിൽ കത്തിക്കയറി രണവന്ന് തകതൈതൈ.
മേഘങ്ങൾക്കിടയിൽ കത്തിക്കയറി രണവന്ന് തകതൈതൈ.
രാക്ഷസ ആർപ്പുവീളി തുടങ്ങി തകതൈതൈ.
രാക്ഷസ ആർപ്പുവിളി തുടങ്ങി തകതൈതൈ.
എടഹുങ്കു വരുത്തവനെ ജടമൂട പമ്പ് പറഞ്ഞു നിരന്നവർ പാട ഒടിയിട കിട കിട തല പോകുമട എന്നുടെ ലോകമതാണടകാട തടി തടി നിന്നുടെ പൊടിയാക്കുമട തുടയുടെ വിറകൽ മാറിയതാടാ. എടവാട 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 പോരിന് വാട പോര് വിളിച്ച് കളിക്കാൻ പാട ആളൊരുത്തനെ പോര് വിളിക്കാൻ ആണാകട്ടെ നീ തകതൈതൈ.
ആളൊരുത്തനെ പോര് വിളിക്കാൻ ആണാകട്ടെ നീ തകതൈതൈ.
ആളൊപ്പം ആകട്ടെ ഓടാ വീട്ടിൽ തകതൈതൈ.
ആളൊപ്പം ആകട്ടെ പോടാ വീട്ടിൽ തകതൈതൈ.
എടഹുങ്കു വരുത്തവനെ ജടമൂട പമ്പ് പറഞ്ഞു നിരന്നവർ വാട ഒടിയിട കിട കിട തല പോകുമട എന്നുടെ ലോകമതാണ്ടട കാട തടി തടി നിന്നുടെ പൊടിയാക്കുമട തുടയുടെ വിറകല് മാറിയതാടാ. എടവാട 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 പോരിന് വാട പോര് വിളിച്ച് കളിക്കാൻ വാട ആളൊരുത്തനെ പോര് വിളിക്കാൻ ആണാകട്ടെ നീ തകതൈതൈ.
ആളൊരുത്തനെ പോര് വിളിക്കാൻ ആണാകട്ടെ നീ തകതൈതൈ.
ആളൊപ്പം ആകട്ടെ ഓടാ വീട്ടിൽ തകതൈതൈ.
ആളൊപ്പം ആകട്ടെ പോടാ വീട്ടിൽ തകതൈതൈ.
വരുണലോകവും വന്നു ജയിച്ച് വരുണലോകവും വന്നു ജയിച്ച് രാവണ കൊടികൾ വാനിലേറി വിജയക്കൊടികൾ നിന്നത് മാറി രാവണൻ അങ്ങനെ പുഷ്പകമേറി ദിക്കുകളൊക്കെ ജയിച്ച് രാവണ ലങ്കയിലെത്തും തകതൈതൈ.
ദിക്കുകളൊക്കെ ജയിച്ച് രാവണ ലങ്കയിലെത്തുന്ന തകതൈതൈ.
വിജയക്കോടി മാറി ലങ്കയിലും തകതൈതൈ.
വിജയക്കോടി പാറി ലങ്കയിലും തകതൈതൈ.